ആങ്ങൾ ബാലാല് അല്ല വരാല്. ഇന്നലെ രാത്രി ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ ചാനൽ യൂട്യൂബിൽ ഇട്ടിരുന്നു. അപ്പോൾ നമ്മുടെ വരാലും അതുപോലെ തന്നെ വാളെന്നാണ് പറഞ്ഞത്. പക്ഷേ വരാൽ 1000 വരാലിട്ടിട്ട് വളരെ കുറച്ചേ ഉള്ളൂ കിട്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ സാധനം. അപ്പോൾ ഇനിയിപ്പോൾ വാളകളുണ്ട്, വാളകളെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇനി വരാൽ എന്ന് പറഞ്ഞ് വരണ്ട. പക്ഷെ വാള പറഞ്ഞാൽ ടേസ്റ്റല്ലേ. കാരണം എന്താ വെച്ചാൽ ഇതിൽ കോഴി വേസ്റ്റ് ഉണ്ടല്ലോ, വേസ്റ്റുകൾ ഇടാതെ ഉണ്ടാക്കിയ സാധനമാണത്. ഫുള്ള് കണ്ടങ്ങൾ ഈ കുളവായൊക്കെ ഇതിലിട്ടി നമ്മളന്നാ 2 തവണ 3 തവണയോളം നമ്മളിതന്ന് ചൂണ്ടൽ ഇട്ട് പിടിക്കണ വീഡിയോ ഇട്ടിരുന്നു. ഇനിയിപ്പോൾ വാള നല്ല ടേസ്റ്റാണെന്ന് കൊണ്ടുപോയാലൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇനി നമുക്ക് അടുത്തിൽ നോക്കാം. എന്നാലും ഇപ്പോൾ വാളൊക്കെ ആവശ്യമില്ല, നമ്പർ ഈ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഇട്ടിട്ടുണ്ട്. ഈ നമ്പർ ഇപ്പോൾ ഈ കൊടുത്തിട്ടുണ്ട്. വാളകൾക്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക, വരിക, ബുക്ക് ചെയ്ത് കണ്ടോ ഏൽപ്പിച്ചും കണ്ടോ വന്നാൽ സംഭവം കൊണ്ടാകാം. ബിനു അതിലൊന്ന് നീന്തിക്കാം. ഇത് നീന്തുണ്ടോ? ആ ബിനു മീൻ പിടിച്ചിട്ടുണ്ട്. ആ ആ ആ ഇപ്പൊ കിട്ടും. ഔ അതിന് വരുന്നു, വരുന്നു, വേഗം. ആ അതെ വാളയാണ്. ഒരു കുത്തുത്തിയാലേ എന്റെ പടയൊക്കെ ഇപ്പൊ പോവും.
അതന്നെ ഒന്നിനെ തന്നെ കണ്ടിട്ടുള്ളൂ.
നിങ്ങളിപ്പോ 50 വാരാൽ കൊടുത്തു പറഞ്ഞു. ഒന്നിനെ അമ്മക്ക് വീട് എടുക്കാൻ കിട്ടൂല. അതിലുണ്ടോ? എന്നാണ് കാഴ്ച എന്നാണ് തപ്പണുണ്ട്. അതില്ല, വല്ലാത്തൊരു ബലാലായി പോയി. വരാലിപ്പോ ലാസ്റ്റത്തെ തൂക്കിക്കൊണ്ട് നിൽക്കതാ.
ബലാല് ബലാലെന്നാ വരുന്നത്.
ഇത് ചുള്ളിയോടെ ജോസേട്ടന്റെ വീട്ടില്.
മലാലിനെ വർക്കറ്റാറില്ലേ?
ആ, നമ്മുടെ ജോസേട്ടന്റെ വീട്ടിലാണ്. വാങ്ങില്ലേ?